അച്ഛൻ നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നാരായണൻ.
ഏ നാരായണൻ.
നാരായണൻ.
മോനെൻ്റെ പേര്?
സിനേഷ്.
സുനീഷ്.
വിനോദ്.
ആ, വിനോദ്. വിനോദ്, ഇപ്പോഴെങ്ങനെയുണ്ട് നാരായണന്?
ഇത് പരിപൂർണമായിട്ട് മുറിവൊക്കെ മുറിവുണങ്ങിയിട്ടുണ്ട്. അത് മുറിച്ച് കളയാൻ പോയ കാലാണ് ഇപ്പോൾ ഈ അവസ്ഥയിലായിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സുനീഷ, എങ്ങനെയുണ്ട് ഇപ്പോ?
സന്തോഷം. അച്ഛൻ പറഞ്ഞാൽ കേൾക്കാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ പറഞ്ഞ കേൾക്കുന്നില്ല ഇപ്പോ? ആ, കേക്കൂല.
വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല.
അങ്ങനെയുണ്ട്. ഒന്ന് അച്ഛനും അച്ഛ അച്ഛാ അതെന്താ അങ്ങനെ?
തന്നെ ഇരുന്ന് മുഷിഞ്ഞു എന്നാ പറഞ്ഞ.
ഇതൊന്നും ഇരുന്നിരുന്ന് മുടിഞ്ഞ് തന്നെ ഒന്നും ഇല്ല പറയാൻ.
വീട്ടിലിരുന്ന്
എനിക്ക് ആരും ആരോടാ പറഞ്ഞ പറയാൻ ആരുമില്ല. ഇങ്ങനെ മിണ്ടാതെ മിണുങ്ങാതെ എത്ര ദിവസം ഇരുന്നിരുന്ന് മടുത്തു.
ആ, അങ്ങനെ അച്ഛൻ
ഇരുന്നിരുന്ന് മടുത്ത് കിടക്ക് നേരം കിടക്കും, നേരം ഇരുന്നിരുന്ന് മടുത്തു.
ആയിക്കോട്ടെ. അച്ഛനൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാലേ, ഒരു വണ്ടി ആക്കിയിട്ട് എവിടെയെങ്കിലും പോയിക്കോളൂ.
ആ ആ
അച്ഛൻ വീട്ടിൽ നിന്ന് നടന്ന് പോകരുത്. ഇപ്പൊ മുറിവൊക്കെ ഉണങ്ങി.
ആ ഒത്തിരി നടക്കലില്ല.
അല്ല, തീരെ നടക്കണ്ട.
കഴിയും. ആ
ടൗണിലേക്ക് വരണ്ടെന്ന് പറ. ടൗണിലേക്ക് വരില്ലേ?
ആ, ടൗണിലേക്ക് നിങ്ങൾ അങ്ങനെ പോണ്ട. നിങ്ങൾ എപ്പോഴെങ്കിലും കുട്ടികളോട് പറഞ്ഞിട്ടേ പോയിക്കോളൂ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ കാലിന്റെ മുറിവൊക്കെ ഉണങ്ങി, ഇത് വീണ്ടും വരാലോ. അപ്പൊ വീണ്ടും ഇരിക്കേണ്ടി വരില്ലേ? ഏതായാലും നമ്മൾ കുറച്ച് ഒന്നും കൂടെ ശ്രമിക്കൂ, കുറച്ചും കൂടെ. മനസ്സിലായല്ലോ? ഇപ്പോ വിനോദം നേരത്തെ പറഞ്ഞല്ലോ, അന്നത്തെ ആദ്യത്തെ അവസ്ഥ ഞാനും കണ്ടതാണല്ലോ. കാല് മുറിക്കാനായ ഒരു സാഹചര്യവും നിങ്ങളുടെ മകൻ വല്ലാണ്ട് പ്രയാസപ്പെട്ട് കരഞ്ഞു പറഞ്ഞ രംഗമൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിങ്ങളും കരഞ്ഞിരുന്നു. വിനോദനാണ് അന്ന് കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം. അന്ന് തന്നെ ആ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സ ചെയ്തു. എല്ലാം ശരിയാവും. കരയണ്ട കരയണ്ട, ശരിയാവും.
ഒന്നാമത് അമ്മയില്ല, അമ്മ മരിച്ചു.
എന്തിനാ കരയുന്നേ? ഇപ്പൊ ഇത് ഉണങ്ങാൻ പോവല്ലേ? അത് കീറി മുറിച്ചാകെ നാശമായിക്കൊണ്ടുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ.
ഒന്നാമത് ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും മാറും കേട്ടോ. ധൈര്യമായിട്ട് ഇരിക്കുങ്ങള്, ഇരുന്നോണ്ട് വിഷമിക്കണ്ട. ധൈര്യമായിട്ട്. അച്ഛൻ ഒന്ന് തിരിച്ചോളൂ.
പടച്ചോൻ എന്തോ ഭാഗ്യത്തിൽ ആ മുറിവൊക്കെ ഉണങ്ങി ഇപ്പം സമാധാനമായി. പക്ഷെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങളെ മകൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അച്ഛനിങ്ങനെ പുറത്തേക്കൊക്കെ പോകുന്നു. അച്ഛൻ കുറച്ചുകൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യും, കുറച്ചുകൂടെ ഒന്ന് സമാധാനപ്പെടും. അങ്ങനെയാണെങ്കിൽ രോഗങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യത്തോടു കൂടി ഇനിയും നിങ്ങൾക്ക് ഒരു യൗവനം ബാക്കിയുണ്ട്, ഞാനാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ആസ്വദിക്കണ്ടേ, അതൊന്ന് ആസ്വദിച്ച് ജീവിക്കണ്ടേ? എത്രയോ കാലം ആയുസുണ്ട് നിങ്ങൾക്ക്. അപ്പം അത്രയും കാലം ആരോഗ്യത്തോടു കൂടി കുട്ടികളോടൊത്ത് സന്തോഷിച്ചിട്ട് ജീവിക്കും. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും രോഗമൊക്കെ മാറി എന്ന് തോന്നുന്ന സമയത്ത് മാത്രം പുറത്തേക്ക് ഇറങ്ങുക. അതുവരെ വീട്ടിൽ കുട്ടികളെ, പിന്നെ ഇനി അത്യാവശ്യം എവിടെയും പോകണമെങ്കിൽ ഒരു വാഹനം വിളിച്ച് പോയിട്ട് ചങ്ങാതിമാരൊക്കെ കണ്ടേക്കുക. അങ്ങനെയാണ് വേണ്ടത്. നിങ്ങൾ എല്ലാവരും ഈ നാരായണൻ്റെ അവസ്ഥ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ദയനീയമായ ഒരവസ്ഥ. അദ്ദേഹത്തിൻ്റെ വലത് കാല് മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റാൻ പറഞ്ഞ ഒരു സാഹചര്യം. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള വിനോദ് വിനോദ് ഒരുപാട് നന്മയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അവരൊക്കെ സുഖം പ്രാപിച്ച് പിന്നീട് പോകാറുമുണ്ട്. വിനോദിൻ്റെ അമ്മയുടെ കാലം മുൻപ് മുറിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ആ മുറിവൊക്കെ ഇവിടുന്ന് ഉണങ്ങിപ്പോയ ആ ഒരു അനുഭവത്തിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് വിനോദൻ ഇദ്ദേഹത്തെ നാരായണേട്ടനെയും എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അന്ന് ഇവർക്ക് വേണ്ടി വിനോദൻ ഒരുപാട് സംസാരിച്ചു എൻ്റെ അടുത്ത്. അന്ന് തന്നെ മുറിവിനുള്ള ഉണക്കത്തിനുള്ള ചികിത്സ നൽകി. ആ മുറിവ് ഇപ്പം പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഏത് രോഗവും ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സംവിധാനം ഇന്ന് ലോകത്തുണ്ട്, രാജ്യത്തുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഒരുപാട് ചികിത്സകരൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് കൃത്യമായി ചികിത്സ ചെയ്ത് നിങ്ങളുടെ രോഗത്തെ മാറ്റുക. ഇനി മാറിയാലും നിങ്ങൾ കുറച്ചു കാലം കൂടി വിശ്രമിക്കുക. പരിപൂർണമായിട്ട് മാറി എന്ന് നിങ്ങൾക്ക് നല്ല ബോധം വരുന്ന സമയം വരെ നിങ്ങൾ വിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാരായണനെ പുറത്തൊക്കെ ഇറങ്ങി നടക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, നിങ്ങൾ വീട്ടിൽ റെസ്റ്റ് എടുക്കുക ഞാൻ പറഞ്ഞു. ഏതായാലും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും നല്ല സന്തോഷത്തിരിക്കുക. എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
എനിക്ക് ഒരു പുതിയൊരു എക്സ്പീരിയൻസാണ് ഇങ്ങനൊരു ഇങ്ങനൊരു സാഹചര്യത്തിൽ വന്നിരിക്കാനും അത് നേരിട്ട് കാണാനുള്ളൊരു ഒരു അവസരം ഉണ്ടായതിൽ ഞാൻ ഒത്തിരി സന്തോഷവാനാണ്. അറ്റ് the same time ഇതനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ച് ആലോചിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരാൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷം. ഇതറിയാത്തവർ ഇങ്ങനൊരു ഹോപ്പ് ഇവിടെയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക, അത്രയാണ്.
അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. എന്നാ ശരി അച്ഛാ. ഇന്ന് പറ്റപ്പെട്ട മോനെ ചേട്ടൻ കുറച്ച് സമയത്ത് തന്നല്ല. ആ, എവിടെയായിരുന്നു വീട്?